കൂട്ടുകാരെ, patharamattu നമ്മുടെ വിധിയെ തടയാൻ ആ ഒരു പൂജാരി എത്തുന്നു. അതേ പ്രേക്ഷകരെ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ആകെയൊക്കെ ഒരു പ്രതീക്ഷ ആ ഒരു പലിശക്കാരനായിരുന്നു കേട്ടോ. പലിശക്കാരൻ ഈ ഒരു കല്യാണം മുടക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയായിരുന്നു നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ adharsh അയാളെ നല്ലോണം തന്നെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞയക്കുന്നുണ്ട്. പറയുന്നുണ്ട്, ഇനി അനാമിക അനന്തപുരിയുടെ മരുമകളാണ്, അതുകൊണ്ട് ഇവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഞങ്ങളുടെ കൂടി പ്രശ്നമാണ്, അങ്കിളിന് പൈസ തന്നില്ലെങ്കിൽ കൂടിയും ഞാൻ തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ adharsh അവരെ ഒഴിവാക്കി വിടുന്നുണ്ട്. ശേഷം ഇവരുടെ ആ ഒരു വിവാഹം തന്നെ നടക്കുന്ന രംഗങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ താലിയെടുത്ത് അനിക്ക് കൊടുക്കുന്നതും അനി നമ്മുടെ അനാമികയുടെ കഴുത്തിൽ കെട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ അപ്പുറ ആ ഒരു പൂജാരി ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ ഒരു കൈ പിടിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, നമ്മുടെ പെണ്ണിന്റെ അച്ഛൻ ആ ചെക്കനൊക്കെ കൈ പിടിച്ചു കൊടുക്കുമല്ലോ. ആ ഒരു സമയത്ത് നമ്മുടെ പൂജാരി വരുന്നുണ്ട്. അപ്പൊ പൂജാരി ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ അനാമികയെ അനി കെട്ടുന്ന ഒരു രംഗം, താലി കെട്ടി കഴിഞ്ഞ് ഇങ്ങനെ കൈ പിടിച്ചു കൊടുക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. അപ്പൊ പൂജാരി, ശോ ഞാൻ വൈകിപ്പോയല്ലോ, ഈ വിവാഹം നടന്നല്ലോ, ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു വിവാഹമായിരുന്നു ഇത് എന്നും പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ നന്ദു, നന്ദു ആണെങ്കിൽ ഇവരുടെ ഇവിടെ താലി കെട്ടുമ്പോൾ അപ്പുറത്ത് നന്ദു പുഴയിൽ ചാടി ആത്മഹത്യക്കും ശ്രമിക്കുന്നുണ്ട്. ഇനി നന്ദുവിന്റെ അവസ്ഥ എന്തായിത്തീരും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.